Judges, please note the next chest number, senior category, mono act, chest number 232 on stage. Judges, please, the chest number. Please note the chest number 232 on stage.
മാന്യസദസ്സിന് നമസ്കാരം. പ്രാകൃത മനുഷ്യർ ഭക്ഷണത്തിന് വേണ്ടിയും ജീവിക്കാൻ വേണ്ടിയും തമ്മിൽ പോരാടിയിരുന്നു. എന്നാൽ അന്ന് അവർ സ്ത്രീകളെ ഇരയാക്കിയിരുന്നില്ല. എന്നാൽ ഇന്നോ നാം ഏറെ സംസ്കാര സമ്പന്നരാണ്. സ്ത്രീകൾ പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായഭേദമന്യേ ഏവരെയും ഏത് സാഹചര്യത്തിലും വളരെ ക്രൂരമായും മൃഗീയമായും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അത്തരം ഒരു നേർക്കാഴ്ചയിലേക്ക്. അമ്മ, ഇഞ്ചക്ഷൻ വേണ്ടമ്മ, അമ്മ വീട്ടിൽ പോവമ്മ, പേടിയമ്മ, ഡോക്ടറൊക്കെ പോവണ്ടമ്മ. അമ്മയല്ലേ മോളുടെ കൂടെ, പിന്നെ എന്തിനാ അമ്മയുടെ മോളെ പേടിക്കുന്നത്? ഡോക്ടർ ആന്റി പാവല്ലേ, ഇല്ലേ? നോക്കിക്കോ. Twinkle, twinkle, little star, how I. അമ്മ അമ്മ, അത് എന്റെ സ്കൂളിലെ പാട്ടാ, എനിക്കും അറിയാലോ കൊറേ പാട്ട്. അതെയോ? മോളിങ്ങി വന്നേ, ഡോക്ടർ ആന്റിക്ക് കൊറേ പാട്ടുകൾ അറിയാം. ഡോക്ടർ ആന്റി ഒരു കഥ പറഞ്ഞു തരട്ടെ. ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു കട്ടെറുമ്പ് വന്ന് കടിച്ചേ, മൂക്ക് വേനിച്ചോ? ഇല്ല ഡോക്ടർ ആന്റി. അമ്മ അമ്മ, വലുതാവുമ്പോ എനിക്കും ഒരു ഡോക്ടർ ആവണം, ഡോക്ടർ ആന്റി പോലൊരു ഡോക്ടറാണ്. എന്നിട്ട് ഞാൻ എല്ലാവരെയും സഹായിക്കും. ഉറപ്പാ? ഉറപ്പ്. അങ്ങനെ അവൾ പഠിച്ചു വളർന്ന വന്ദനാദാസിൽ നിന്നും ഡോക്ടർ വന്ദനാദാസിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്നു. ഇത് നോക്കിയേ, നമ്മുടെ പോടാ ഡോക്ടർ വന്ദനാദാസ് എങ്ങനുണ്ട്? ഇതവക്കൊരു സർപ്രൈസ് ആയിരിക്കും. അവൾ ഇത് കാണുമ്പോ ഒരുപാട് സന്തോഷിക്കും. നമുക്ക് അവളുടെ മുഖത്തെ ആ സന്തോഷം കാണാമല്ലോ. ആ സാറേ, നമ്മുടെ ഒരു പേഷ്യന്റ് ആണേ, ആളുടെ കാലിന് ചെറിയൊരു മുറിവ്. ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടാവല്ലോ അല്ലേ? ആ, ഇത് അത്ര മുറിവായിട്ടൊന്നും പറയാനില്ല, ഇതൊന്ന് ഡ്രസ് ചെയ്താ മതിയാവും. ആ ഓ ദാ, എന്താണ് നീ ഇവിടെ ചെയ്യുന്നത്? ആവശ്യമില്ലാത്ത എടുക്കരുതെന്നല്ലേ നിന്നോട് പറഞ്ഞത്? മിണ്ടിപ്പോവരുത്. ഞാനാ ഇപ്പോഴത്തെ പോലീസ് സെക്യൂരിറ്റി ഹോസ്പിറ്റലെല്ലാം കൊല്ലും ഞാൻ, എല്ലാത്തിനെയും കീറും ഞാൻ. അയ്യോ, എന്നെ ചെയ്യല്ലേ, ഞാൻ പാവാണേ, ഞാൻ കാല് പിടിക്കാം, എന്നെ ഒന്നും ചെയ്യല്ലേ. രക്ഷിക്കാനും ശിക്ഷിക്കാനും ഞാൻ മതി, ഈ ലോകത്ത് ഞാൻ മാത്രം മതി. ആ!
അപ്പോൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്ത യുവ ഡോക്ടറെ പേഷ്യന്റ് കുത്തിക്കൊന്നിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഓ, എന്തൊക്കെയാ ഈ കുഞ്ഞു കേരളത്തിൽ നടക്കുന്നത്? യുവ ഡോക്ടറെ പേഷ്യന്റ് കുത്തി കൊലപ്പെടുത്തിയെന്ന് നിങ്ങളൊന്ന് കേട്ടെ. ഹലോ, അതേ വന്ദനയുടെ അമ്മയാണല്ലോ. ആ, ഹലോ, എന്റെ മോളാ, എന്റെ മോള്, മോളെ, വന്ദന മോളെ, എണ്ണീക്ക്, അമ്മയുടെ പൊന്നു മോളല്ലേ മോളെ, മോളെ എണ്ണീക്ക് മോളെ, എന്റെ മോള് ഡോക്ടറാ, ഞങ്ങളുടെ മോളാ ഡോക്ടർ. എന്റെ മോൾക്കുണ്ടായ അവസ്ഥ ഇവിടെ ആർക്കും ഉണ്ടാവരുത്. രാവും പകലുമില്ലാതെ കഷ്ടപ്പെടുന്ന ഡോക്ടർമാർക്ക് വേണ്ടി നമ്മളല്ലാതെ വേറെ ആരാണ് സംസാരിക്കാനുള്ളത്? നന്ദി, നമസ്കാരം.